ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ലൊരു അടിപൊളി നാടൻ ഉപ്പേരിയാണ് കേട്ടോ. ഉണ്ണിത്തണ്ട് വെച്ചിട്ടാണ് ഇന്ന് ഉപ്പേരി ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു വെറൈറ്റി ഉപ്പേരിയാണ്, എല്ലാവരും തയ്യാറാക്കുന്ന പോലെയല്ല. കുറച്ചധികം ടിപ്സും ഇൻഗ്രീഡിയൻസും കൂടി ഞാൻ ഇതിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണ് തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പ് തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ഇട്ടിട്ട് വീഡിയോ കണ്ടു തുടങ്ങുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഉപ്പേരിക്ക് വേണ്ടിയിട്ടുള്ള മുതിര അവിടെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കഴുകിയിട്ടില്ല, അപ്പോൾ നമുക്കൊന്ന് വറുക്കണം. നല്ല അടിപൊളിയായിട്ടൊന്ന് വറുത്തിട്ട് വേണം ഇതിനൊന്ന് കഴുകിയെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ വറുത്തിട്ടില്ലെങ്കിൽ നമ്മുടെ മുതിരയൊക്കെ ഒന്ന് പിണങ്ങും. വറുത്ത് നമ്മൾ സുന്ദര കുട്ടപ്പനായിട്ട് വേണം ഒന്ന് കഴുകാനായിട്ട്. അപ്പോൾ അതാ അതിനെ ചീനച്ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി ചൂടായിട്ട് വരുമ്പോൾ നമ്മളതൊന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കി ഇങ്ങോട്ട് കൊടുക്കുക. അപ്പോൾ എന്തുണ്ടാവും, നമ്മുടെ മുതിരയൊക്കെ ഒന്ന് നന്നായിട്ട് വറുത്ത് കിട്ടും കേട്ടോ. ഇതൊന്ന് ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ നമ്മളെ കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഇത് വറുത്ത് കിട്ടും. നന്നായി ഒരു ഒരു മണവും വരും, അതുപോലെ ഇങ്ങനെ പൊട്ടി പൊട്ടി വരും. അപ്പോഴാണ് നമ്മളത് ഫ്ലെയിം ഓഫ് ചെയ്യേണ്ടത്. ആവുന്നേ ഉള്ളൂ, നമ്മൾ കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഇതൊന്ന് ഈ ഒരു പരുവാകുമ്പോഴാണ് നമ്മളിതെടുത്ത് കണ്ടില്ലേ, ചാടി ചാടി മുതിര അങ്ങനെ നല്ല അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാടുന്നുണ്ട് കേട്ടോ. ആ ഒരു സമയമാകുമ്പോൾ നമ്മൾ നിർത്തുക കേട്ടോ. നല്ല സ്മെല്ലായിരിക്കും കേട്ടോ. അപ്പോൾ അതിന് സൂപ്പർ സ്മെല്ലാണ്. അതിന് ആ മുതിര വറുത്തത് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതവിടെ മാറ്റി വയ്ക്കാൻ. ഇനി തണുത്തതിന് ശേഷം നമുക്ക് കഴുകിയിട്ട് വേവിക്കാൻ വെക്കണം. അപ്പോൾ അതാ ഉണ്ണിത്തണ്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഉണ്ണിത്തണ്ടിൻ്റെ എടുത്തിട്ടുണ്ട്. അയ്യോ, നമ്മൾ ഒരു ഷോയ്ക്ക് വേണ്ടി ഞാൻ ആ ഒരു ഇതെടുത്തതാണ്, പക്ഷേ അപ്പോഴേക്കും വീണു നമ്മുടെ കട്ടിംഗ് ബോർഡ്. അതൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. ഉണ്ണിത്തണ്ട് ഉണ്ണിത്തണ്ട് ഞാൻ അരിയുന്ന മുമ്പേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർക്കായിട്ട് ഒന്നും കൂടി കാണിക്കുകയാണ്. അധികം ഒന്നും കാണിക്കുന്നില്ല, ബോറടിപ്പിക്കുന്നില്ല അധികം അരിയുന്ന. ഇത് ഉപ്പേരിക്കാവുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് അരിയണത് കാണിക്കണം. കറിക്ക് ഞാൻ വേറെ രീതിയിലാണ് അരിഞ്ഞത്, അതുകൊണ്ടാണ് ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ അരിയുമ്പോൾ തന്നെ അതിൻ്റെ ആ നാരൊന്ന് അതിൽ പെട്ടി പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ പറ്റി പിടിക്കാൻ സമ്മതിക്കരുത്, അതിനെയൊക്കെ എടുത്ത് കളയണം. കണ്ടില്ലേ, ആ നാര് നമ്മൾ എടുക്കരുത്, അതിനെ കളയണം കേട്ടോ. കത്തിയിൽ ഇങ്ങനെ നമ്മൾ അരിയുമ്പോൾ തന്നെ അതിലിങ്ങനെ പിടിച്ചിട്ട് വരും. അപ്പോൾ അതിൻ്റെ ആ നാരൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുക. പിന്നെ ഇതിലിങ്ങനെ പറ്റി പിടിച്ചിട്ട് ചിലപ്പോൾ ചില ഇതിലൊക്കെ ഉണ്ടാവും കേട്ടോ, അരിഞ്ഞ ഇതിൻ്റെ ചില ഇതിലൊക്കെ ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ വട്ടത്തിൽ തന്നെ അരിയണം കേട്ടോ. വട്ടത്തിൽ അരിഞ്ഞിട്ട് ഇതേപോലെ കുഞ്ഞു കുഞ്ഞു ഇതായിട്ട് നമ്മൾ അരിഞ്ഞെടുക്കുക. അപ്പോൾ അരിഞ്ഞെടുത്തിട്ട് ഇങ്ങനെ നൈസായിട്ട് ഇതേപോലെ നീളത്തിൽ അരിഞ്ഞിട്ട് പിന്നെ കനം കുറഞ്ഞിട്ട് അങ്ങനെ ഇങ്ങോട്ട് അരിഞ്ഞെടുത്ത് നമ്മുടെ ഉപ്പേരിക്കുള്ളത് റെഡിയാവും കേട്ടോ. അപ്പോൾ എല്ലാം ഇതേപോലെ ചെയ്യാം. ഇത് രണ്ട് മൂന്നെണ്ണം അടുപ്പിച്ച് വെച്ചിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം കേട്ടോ. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒന്നെടുത്തിട്ട് ചെയ്തത്. പിന്നെ ഞാൻ രണ്ട് മൂന്നെണ്ണമൊക്കെ വെച്ചിട്ട് അടിപൊളിയായിട്ട് അരിഞ്ഞെടുത്തു കേട്ടോ. അതിപ്പോൾ നമുക്ക് വേഗം പണി തീരുമല്ലോ. അത് ഉണ്ണിത്തണ്ട് അരിയണ അതിനൊരു ഇത്തിരി സമയം കേട്ടോ നമുക്കിതിനാവശ്യമുള്ള ഈ ഉപ്പേരിക്ക്. അപ്പോൾ അതാ ഞാൻ അടിപൊളിയായിട്ട് ഇത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നല്ല ചന്തല്ലേ ഇതിൽ കാണാനായിട്ട്. അപ്പോൾ അതാ നമ്മുടെ ചട്ടിയൊക്കെ ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഉണ്ണിത്തണ്ടൊക്കെ നന്നായിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അതിനായിട്ട് നമ്മൾ അരിഞ്ഞെടുത്ത ഉണ്ണിത്തണ്ടൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എന്ത് വേണം, അതിനുള്ള ഉപ്പ് അങ്ങോട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ.
ഉപ്പില്ലാത്തൊരു കളിയില്ലല്ലോ നമുക്ക്. അപ്പോൾ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്ത് അതിന് വേവാൻ ആവശ്യമായിട്ടുള്ള ഒരു നുള്ള് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു നുള്ള് മതി. ശരിക്കും പറഞ്ഞാൽ ഇത് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ എൻ്റെ ഒരു സമാധാനത്തിന്, എനിക്ക് സമാധാനമേ ഇല്ല. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ വെള്ളം കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. വെള്ളത്തിൽ കിടന്നിട്ട് അങ്ങോട്ട് വേവ വെന്തങ്ങോട്ട് വരട്ടെ, പാവല്ലേ, കുറച്ച് വെള്ളമൊക്കെ അങ്ങോട്ട് ചേർന്നോട്ടെ. അങ്ങനെ നമ്മൾ ഇളക്കി അങ്ങോട്ട് കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് എന്ത് ചെയ്യാമെന്നറിയോ, മൂടി വെച്ചിട്ട് തന്നെ വേവിക്കുക. മൂടി വെച്ചിട്ട് വേവിക്കുമ്പോൾ വേഗം ആവിയൊക്കെ കൂടി ആകുമ്പോൾ നന്നായിട്ട് വെന്തിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മുതിരക്കുട്ടപ്പൻ ഇതാ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. നമുക്ക് നമ്മൾ നന്നായി കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ആ കുക്കർ അങ്ങോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ എന്താ പറയുക, ഒരു ബ്ലംഗ്ലാവ് പറയില്ലേ, അങ്ങനത്തെ ഒരു കുക്കറാണ് കേട്ടോ. വലിയ കുക്കറാണ്. ചെറിയ കുക്കർ കേട് വന്നുകൊണ്ടാണ് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്ര വലിയ കുക്കറൊന്നും എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് വേവിക്കാനായിട്ട് ചെറിയ കുക്കറുണ്ടെങ്കിൽ അതെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ മുതിര വേവിക്കാനായിട്ടുള്ള വെള്ളം ഒഴിച്ചെടുത്ത് ഒരു നുള്ളു ഉപ്പ് അതിന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത് വേവാൻ വേണ്ടിയിട്ട് നമ്മൾ അടച്ച് വെച്ചിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഒരടുപ്പിൽ കുക്കറ്, ഒരടുപ്പിൽ നമ്മുടെ ഉണ്ണിത്തണ്ട്, അങ്ങനെ രണ്ടും കൂടി അവിടെ വെന്തോണ്ടിരിക്കുക. അപ്പോൾ വെന്തോണ്ടിരിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇത് പിന്നെ വിസിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പുറത്തതാ നമ്മുടെ ഉണ്ണിത്തണ്ടൊക്കെ വെന്തിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് ഇങ്ങോട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ എല്ലാവിടെയും ഒന്ന് വെന്ത് കിട്ടണമല്ലോ. അങ്ങനെ അത് അടച്ച് വെച്ചിട്ട് നിൽക്കരുത്. നമ്മളന്ന് ഇടയ്ക്കൊക്കെ ഇളക്കി കൊടുക്കുമ്പോൾ എല്ലാവിടെയും ഒരേപോലെ വേവും, ഒരേപോലെ ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതും ആയി കൊണ്ടേയിരിക്കുന്നുണ്ട്. നമ്മുടെ ഉണ്ണിത്തണ്ടും മുതിരയൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് രണ്ടിൻ്റെയും ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഉണ്ണിത്തണ്ട് ഇതാ ഇതിലൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടും കൂടി അങ്ങോട്ട് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ രണ്ടും കൂടി അവിടെ അങ്ങോട്ട് കിടക്കട്ടെ. നമുക്ക് നന്നായിട്ടോട് ഇളക്കി കൊടുക്കുക കേട്ടോ. രണ്ടാളും കൂടി നല്ല അടിപൊളിയായിട്ട് മിക്സായിട്ടിരിക്കണം. അപ്പോൾ ഈ സമയത്ത് ഉപ്പ് വേണം നോക്കിയിട്ട് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക. ഇനി ഇതിന് ഒരു അടിപൊളി ടേസ്റ്റ് കൂടാനായിട്ട് ഞാനൊരു ഐഡിയ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനെയാണ് ഈ ഉപ്പേരി വെക്കാറ്. അപ്പോൾ ഈ മുതിര വറുത്തോണ്ടാണ് കേട്ടോ ഇങ്ങനത്തെ കളർ ആ ചീനച്ചട്ടിക്ക് കണ്ടില്ലേ, ഒരു കറുപ്പ് കളർ നടുവിൽ അത് കേട്ടോ. അപ്പോൾ ഇത് ഒരു നുള്ള് അരിയാണ്, അതിന് ശേഷം ഒരു നുള്ള് ഉഴുന്നും, ഇത് രണ്ടും കൂടി ഇങ്ങോട്ട് വറുത്താണ്ടല്ലോ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് വറന്നിട്ടുണ്ട്, വറുത്ത് വരുന്നുണ്ട്. അപ്പോൾ അതാ അതായി കൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഒന്ന് മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ നമ്മൾ വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ അതാ കണ്ടില്ലേ, ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് നിർത്താം. കരിഞ്ഞു പോകരുത് കേട്ടോ. കരിഞ്ഞു പോയാൽ നമ്മുടെ ഉപ്പേരി ടേസ്റ്റേ മാറും കേട്ടോ. അപ്പോൾ നമ്മുടെ മിക്സിയുടെ ജാറിൻ്റെ വെള്ളമൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ട് ഇതൊന്ന് പൊടിച്ചിട്ട് വരണം. അപ്പോൾ അത് അതൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ പൊടിച്ച് ഈ ഒരു പരുവാവണം കേട്ടോ. നന്നായിട്ട് പൊടിഞ്ഞു പോകരുത്. ഇതേപോലെ നമുക്കൊന്ന് ഇടയ്ക്കൊന്ന് കടിക്കണം. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് താളിക്കാനായിട്ട് ഇതാ ഞാൻ കുറച്ച് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും അതുപോലെ ഈ ഉണക്കമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇതുവരെ എരിവിനായിട്ടൊന്നും ചേർത്തിട്ടില്ലല്ലോ, അതിൽ എരിവും കൂടി വേണമല്ലോ. അപ്പോൾ ഇതൊന്നെല്ലാം കൂടിയായിട്ട് ചതച്ചിട്ട് വരാം. നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ആ ചതച്ച് വെച്ചിട്ടുണ്ട്. അതിനെ ഒന്ന് താളിക്കാനായിട്ട് ചീനച്ചട്ടി വെച്ച് നമ്മുടെ വെളിച്ചെണ്ണ, നല്ല നാടൻ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വെളിച്ചെണ്ണ വിട്ടിട്ട് ഒരു കളിയില്ലെന്ന്, നമ്മൾ വെളിച്ചെണ്ണയാണ് എല്ലാത്തിലും ഉപയോഗിക്കേണ്ടത് കേട്ടോ. അപ്പോൾ എണ്ണ ചൂടായിട്ട് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചതച്ച് വെച്ച എല്ലാം കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ അതൊന്ന് മൂപ്പിച്ചെടുക്കണം, നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ആ വെളുത്തുള്ളിയുടെ ചുവന്നുള്ളിയുടെയൊക്കെ ചൊയ മാറി ഉണക്കമുളകും അതുപോലെ നന്നായിട്ട് എണ്ണയിൽ കിടന്നിട്ട് മൂത്ത് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ആ താളിപ്പ് അതിലങ്ങോട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് ഈ താളിപ്പും കൂടി ആകുമ്പോൾ, സൂപ്പർ ഉപ്പേരിയാവും കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി അങ്ങോട്ട് കൊടുക്കുക. അപ്പോൾ ഇളക്കി കൊടുക്കുമ്പോൾ എല്ലാവരുടെയും പിടിക്കുമ്പോണ്ടല്ലോ നമ്മുടെ ഉപ്പേരീൻ്റെ മണം കൊണ്ട് എല്ലാവരും വന്ന് ചോദിക്കട്ടെ, ഉപ്പേരി എവിടെ, തായ തായ എന്താ വെച്ചെന്ന് വെച്ചിട്ട്. അത്രയും ടേസ്റ്റാണ് കേട്ടോ ഈ ഉപ്പേരിക്ക്, സൂപ്പർ ടേസ്റ്റാണ്. അതുപോലെ നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലൊരു സംഭവമാണ് ഈ ഉപ്പേരി. കഴിഞ്ഞിട്ടില്ല, ഇനി ഇതിൽ വേറെ നമ്മുടെ അരിപ്പൊടി അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിനെയും കൂടി എടുത്തിട്ട് വാരി വെതറി കൊടുത്തിട്ടുണ്ട്. ഇനി അതൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഉപ്പിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു. അപ്പോൾ അതാ അതൊക്കെ ഒന്ന് ഇളക്കി അങ്ങോട്ട് കൊടുത്താണ്ടല്ലോ സൂപ്പർ ഉപ്പേരിയാണ് കേട്ടോ. നല്ല മണമാണ് ഈ ഉപ്പേരിക്ക്. അതുപോലെ കഴിച്ചാൽ അടിപൊളിയാണ്. നമ്മളെ ഉണ്ണിത്തണ്ടാണെങ്കിലും മുതിയാണെങ്കിലും നമ്മൾ കഴിക്കുന്നത് വളരെ നല്ലൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആ ഉണ്ണിത്തണ്ട് മുറിക്കേണ്ട കുറച്ച് പണിയുള്ളൂന്നേ, വേറെ പണിയൊന്നുമില്ല ഈ ഉപ്പേരി വെക്കാനായിട്ട്. അത് രണ്ട് മൂന്നാലെണ്ണം അടുപ്പിച്ച് വെച്ചിട്ട് എന്നെ പോലെയൊക്കെ ഉണ്ട് അങ്ങോട്ടൊന്ന് മുറിച്ച് കൊടുത്താണ്ടല്ലോ ആ പണിയും കൂടി കഴിയും കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഉപ്പേരിയൊക്കെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. കണ്ടില്ലേ, സൂപ്പർ ഉപ്പേരിയാണ് കേട്ടോ. കണ്ടില്ലേ, അടിപൊളി സൂപ്പർ ഉപ്പേരിയാണ്. ആ അരിപ്പൊടി അരി പൊടിച്ചും കൂടി ചേർത്തപ്പോൾ അപ്പോൾ അതാ ഞാൻ ഷോയ്ക്ക് വേണ്ടി ഒരു ചന്തത്തിന് വേണ്ടി രണ്ട് കറിവേപ്പിലയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമല്ലോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിലും ലൈക്ക് ചെയ്യണം, പിന്നെ ഷെയർ ചെയ്യണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതുപോലെ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.